വരുമാനമെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അതുവരെ ജോലിയില്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ മറ്റെല്ലാവരെയും മറക്കുക എന്ന രീതി അതൊരിക്കലും ശരിയല്ല. ചിലർക്കുണ്ട്, ചില സ്ത്രീകൾ പ്രത്യേകിച്ച് ഉണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനമുണ്ട് അല്ലെങ്കിൽ ഒരു നല്ല ജോലിയുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അവർക്കൊരു എന്താ പറയുക, ഒരു ഭാവം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത് എന്ന ഒരു ഭാവം. അതാണ് ഞാൻ എന്നിട്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളവരുടെ കാര്യം ഞാൻ തിരക്കിയിട്ടുണ്ട്. ഇന്ന ആൾക്ക് ഇന്ന ജോലിയാണോ, ഇന്നതാണോ അവരുടെ ക്വാളിഫിക്കേഷൻ, അതെ, ഒന്നുമില്ല, നന്നായി. അപ്പോൾ പഠിത്തം ഒരു മറ്റുള്ളവരാണ് അംഗീകരിക്കേണ്ടത്, അല്ലാതെ ഞാൻ ഇത്രയും പഠിച്ചതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ ആൾക്കാരോടൊന്നും മിണ്ടില്ല എന്ന ഭാവത്തിൽ നടക്കുന്ന ഒരിക്കലും ശരിയല്ല. അല്ലെങ്കിൽ ജോലിയില്ലാത്തവരെല്ലാവരും എന്താ പറയുക, എൻ്റെ മുന്നിലൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ചിന്താഗതി. പിന്നെ ജോലി കിട്ടിക്കഴിയുമ്പോൾ ഭർത്താവിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ, കാരണം ഞാൻ എൻ്റെ ജോലി ചെയ്ത് അധ്വാനിച്ച് കാശുണ്ടാക്കുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുന്നു, താങ്കൾക്കതിൽ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഭർത്താവിനോടൊക്കെ ഉള്ള ബഹുമാനങ്ങളൊക്കെ മാറി എതിര് പറയാനോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലൊക്കെ നടന്നാൽ മതി, അല്ലെങ്കിൽ ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് അങ്ങനത്തെ ചിന്ത ഇല്ലെന്നല്ല. ജോലിയില്ലാത്ത സ്ത്രീകളോടാണെങ്കിൽ പുരുഷന്മാർ വളരെയധികം മോശമായിട്ട് സംസാരിച്ചു കളയും, ഇല്ലേ? തീർച്ചയായിട്ടും. ഞാൻ ഒരാൾ വേണം ജോലി ചെയ്തെല്ലാം കൊണ്ടുവരാൻ, നിങ്ങൾക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ, അല്ലേ? നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ ജോലി? വെറുതെ ഇരിക്കുകയല്ലേ? ചിലപ്പം പറയും വെറുതെ ഇരുന്ന് തിന്നുകയല്ലേ, എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, എനിക്കെന്തെല്ലാം ജോലി ചെയ്യണം, എനിക്കത് ചെയ്തു തന്നില്ല, ഇത് ചെയ്തു തന്നില്ല, ഇങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങളൊക്കെ പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പോഴങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഓർത്തോണം, എന്നെങ്കിലും ഈ സ്ത്രീകൾക്കൊരു നല്ല സമയം വരും, അന്ന് ഇവർ നിങ്ങളോട് പ്രതികാരം ചെയ്യും, അല്ലേ? അങ്ങനൊന്ന് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്ക് ഇതിൽ ഇങ്ങനെയുള്ള എല്ലാവരോടും പറയാനുള്ളത് ഒരു കാര്യം ആലോചിക്കുക, അത് നിങ്ങളുടെ ഭാര്യയാണ്, അത് നിങ്ങളുടെ ഭർത്താവാണ്. എപ്പോഴും ഭർത്താവിന് ഒപ്പം നിൽക്കണം എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. സ്വല്പം ഒന്ന് താന്ന് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ ഇത്തിരി താന്ന് നിന്നില്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം നമ്മൾ പണ്ട് തൊട്ടേ പറയുന്നത് അതൊരാണല്ലേ, നീ ഒരു പെണ്ണല്ലേ, ഈ ഒരു വാക്കുകൾ നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്.
അങ്ങനെ അങ്ങനെ എന്താ പറയുക, സമൂഹത്തിൽ പുരുഷന്മാർക്ക് ഒരു പ്രത്യേക സ്ഥാനം സ്ത്രീകളുൾപ്പെടെ എല്ലാവരും നൽകുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തത് കൊണ്ട് തന്നെ ഒരു 100-ൽ 99% പുരുഷന്മാരും എന്താണ്, ഭയങ്കര അഭിമാനികളാണ്. അതായത് അഭിമാനവും കുറച്ചെന്താണ് പവറും കാണിക്കുന്നവരാണ്. അങ്ങനെ ഉള്ളവർക്കെന്താണ്, ഭാര്യ തങ്ങളെ അനുസരിക്കുന്നില്ല, അവൾക്കിപ്പം വരുമാനത്തിൻ്റെതായിട്ടുള്ള അഹങ്കാരമാണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഭാര്യയിൽ നിന്ന് അകലാൻ ശ്രമിക്കും. വെറുതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ശരിയല്ലേ?